ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഈ സാധനം എന്താണെന്നറിയോ? ഇത് പായല്ല കേട്ടോ. ചിലർക്ക് തോന്നുന്നത് ഇത് പായാണെന്ന്. ഇത് വേറെ സാധനമാണ്. നമ്മുടെ കായലിലെ വിഷപ്പോള, ആഫ്രിക്കൻ പായലെന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല കട്ടിയാണ്. ഇത് ഉണങ്ങി വരുമ്പോൾ നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ഒരു സംഭവമാണ്. പുളകന ചെറിയ വല്ലതാണോ നോക്കിയതാ. നമസ്കാരം. ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഈ പായുമായിട്ട് ചിലർക്ക് തോന്നും ഇതൊരു പായാണെന്നല്ലേ. ഇത് പായല്ല, കായൽ പോളയാണ്. കായൽ പോള എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാക്കിലായിട്ട് കാണുന്നത് ഈ സംഭവം, ഈ സംഭവമാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു പായായിട്ട് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഇത് പായല്ല, ഇത് കായൽ പോള വെച്ചിട്ടുണ്ടാക്കുന്ന ചവിട്ടി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ ഇന്ന് പലരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും ഇതിനെക്കുറിച്ചിട്ട് ധാരണയില്ല. ഇത് കാണുമ്പം ദേ ഇത് കണ്ടില്ലേ, കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പായായിട്ട് തോന്നും. നമ്മുടെ കേരളത്തിൽ മിക്കവാറും തോടുകളിലും കായലുകളിലൊക്കെ കണ്ടുവരുന്ന ഒരു ജലസസ്യമാണ്. ചിലർ കായൽ പോള എന്ന് പറയും, അതുപോലെ തന്നെ ആഫ്രിക്കൻ പോള എന്ന് പറയും, വിഷപ്പോള എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നതെന്ന് പറയുമ്പം അലങ്കാരത്തിന് വേണ്ടി നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന ഒരു സസ്യമാണ്. നമ്മുടെ തോടിനെയും കായലിനെയൊക്കെ മനോഹരമാക്കാൻ വേണ്ടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഒരു സംഭവമാണ് ദേ ഈ ഈ കിടക്കുന്ന സാധനം. അപ്പം ഇന്ന് ഈ ഒരു കാര്യം എന്ന് പറയുമ്പം അധികമായിട്ട് നമ്മുടെ ജലാശയങ്ങളിലുണ്ട്. അപ്പോൾ ഇത് ശല്യമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആലപ്പുഴയിൽ. മിക്കവാറും പല സ്ഥലങ്ങളിലൊക്കെ ഇത് തിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച കാണാം. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഈ ഒരു തോട്ടിലൂടെ എന്ന് പറഞ്ഞാൽ ജലഗതാഗതം നടക്കുന്ന നടക്കാറുള്ളതാണ്, വള്ളങ്ങളൊക്കെ കടന്നു പോകാറുള്ളതാണ്. പക്ഷേ ഇന്ന് ഈ പോള കാരണം അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മുടെ നമ്മുടെ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ ജലഗതാഗതം നടക്കാറുണ്ട്. അവിടെയൊന്നും ഈ പോള തിങ്ങി കിടക്കുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ നാടുകളിലെ ഈ പോളയൊക്കെ കളക്ട് ചെയ്തിട്ട് അത് നന്നായിട്ട് ഉണക്കും. ഇത് ഉണ ഉണക്കി കഴിയുമ്പം ഇതിന് നല്ല കട്ടിയായിരിക്കും. ഇത് കണ്ടില്ലേ, ഈ ഭാഗമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഉണങ്ങി വരുമ്പം നല്ല കട്ടിയായിരിക്കും. അങ്ങനെ ഇത് വേർതിരിച്ചെടുത്തിട്ട് ഇത് വെച്ചിട്ട് ചെയ്തുണ്ടാക്കുന്ന ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ന് ആലപ്പുഴയും അതുപോലെ തന്നെ വിവിധ ഫാക്ടറികളിലും കുറച്ച് സ്ത്രീകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് പുച്ഛമായിട്ട് കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അന്ന് ഇത് അലങ്കാരത്തിന് കൊണ്ടുവന്നെങ്കിൽ ഇന്ന് ഇത് വെച്ചിട്ട് ഓരോ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, നല്ല കട്ടിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ഇത് കണ്ടില്ലേ, നല്ല കട്ടിയാണ്. ഇത് ഉണങ്ങി വരുമ്പോൾ നല്ല അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇപ്പം നമ്മൾ കാണുന്നതെന്ന് പറയുമ്പം ഇതൊരു പായാണെങ്കിൽ ഇത് വെച്ചിട്ട് ചെടികളുടെ ട്രേ, അതുപോലെ തന്നെ അലങ്കാരമായിട്ട് മിക്കവാറും ചില റിസോർട്ടുകളിലൊക്കെ ഇപ്പം കായൽ പോള വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ഉണ്ടാക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മുടെ ആലപ്പുഴയിലും വിവിധ ഭാഗങ്ങളിലും കാണാറുണ്ട്. ഇപ്പോൾ ഇത് കളക്ട് ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. അതായത് ഈ ഒരു കായൽ പോള ഇതുപോലെ തന്നെ കായലിൽ നിന്നും ശേഖരിച്ചിട്ട് ഇത്രയും ഭാഗം തന്നെ ഇത് തെളിഞ്ഞു കഴിഞ്ഞപ്പം അത് വന്ന് കണ്ടില്ലേ, ഇതിങ്ങനെ കിളിച്ചിങ്ങനെ കിടക്കുകയാണ് അങ്ങോട്ട് കേട്ടോ. ഇവിടെ എല്ലാം നന്നായിട്ട് വള്ളമൊക്കെ കടന്നു പോകുന്ന ഏരിയ ആയിരുന്നു. ഇപ്പം പോകാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ ഇനി വാരിക്കളയണം. ഇപ്പം മിക്കവാറും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഏറ്റവും പ്രധാന പണിയെന്ന് പറയുമ്പം വിഷപ്പോള വാഴലാണ്. ഏഹ് വിഷപ്പോള, ആഫ്രിക്കൻ പായൽ എന്നൊക്കെ അറിയപ്പെടും. ഇത് കുറച്ച് എന്താ പറയണ്ടേ, കുറച്ചങ്ങോട്ട് കഴിയുമ്പം ഇത് ഇങ്ങനെ പൂക്കുന്ന ഒരു സമയം ഉണ്ടാവും. പൂക്കുന്ന സമയം ഉണ്ടാവും എന്ന് പറയുമ്പം ആ സമയത്ത് ഇവിടെ നല്ല പൂക്കളുണ്ടാവും. അതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാഴ്ച എന്ന് പറയുമ്പം വളരെ മനോഹരമാണ്. ഇപ്പം നമുക്ക് ഒരു പൂ മാത്രം കാണാം, അത് പൂത്ത് നിൽക്കുന്നുണ്ടല്ലേ. നീലക്കുറിഞ്ഞി പൂക്കുന്നതിനെക്കാട്ടിലും വളരെ മനോഹരമാണ് ഇതിൻ്റെ ചെടിയുടെ പൂവ്. ഏഹ് ഇതിങ്ങനെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ വളരെ മനോഹരമാണ്. നമ്മുടെ നാട്ടിലേക്ക് ഈ വിഷപ്പോള വരാനായിട്ടുള്ള കാരണം അത് തന്നെയായിരുന്നു. നമ്മുടെ നാട്ടിലേക്ക് ഈ വിഷപ്പോള വരാനുള്ള കാരണം എന്തായിരുന്നു? ഇത് അലങ്കാരത്തിന് വേണ്ടി കൊണ്ടുവന്നതാണ്. എല്ലാ തോട്ടിലും കായലിലും ഒക്കെ ഇപ്പോൾ ഈ സാധനം തന്നെ. നല്ല ചന്തമില്ല എൻ്റെ പൂ കാണാൻ? നോക്കിയേ, എന്തോ രസമുണ്ടെന്ന് നോക്കിയേ എൻ്റെ പൂ. അപ്പോൾ ഇത് ചില സമയത്തെന്ന് പറയുമ്പോൾ നന്നായിട്ട് പൂക്കും. ഇപ്പോൾ എനിക്കൊരു പൂ വേണമെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഇവർ രണ്ടുപേരും കൂടെ കഷ്ടപ്പെട്ട് പോയി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. കിടന്ന് വലിച്ചു പറിച്ചെടുത്തതാണ് കേട്ടോ. എൻ്റെ പൂവിൻ്റെ ചന്തം കണ്ടില്ലേ, വളരെ മനോഹരമല്ലേ? അപ്പോൾ ഈ പൂവിൻ്റെ തണ്ടും ഇലയും ഒക്കെയാണ് ഇപ്പോൾ ഉണക്കി ഈ ഒരു എന്താ പറയുക പായ ഉണ്ടാക്കാനും അതുപോലെ തന്നെ അലങ്കാര ട്രേകൾ, കൊട്ടകൾ, ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു കായൽ പോള വെച്ചിട്ട് നമ്മുടെ കേരളത്തിൻ്റെ മിക്കവാറും ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു കായൽ പോള ഇപ്പോൾ എടുത്തിട്ട് ഉണക്കി കൊടുക്കുവാണെങ്കിൽ അത് എടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും ഈ വീഡിയോ കാണുന്ന പലർക്കും ഇതിനെക്കുറിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാകത്തില്ല. ആ ഒരു കായൽ പായ കാണുമ്പം നിങ്ങൾക്ക് തോന്നുന്നെന്ന് പറയുമ്പോൾ ഈ ചകിരി വെച്ചുണ്ടാക്കിയ പായാണെന്നാണ്. പക്ഷേ നമ്മുടെ ഈ കായൽ പോള വെച്ചിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ചില നാടുകളിൽ വിഷപ്പോള എന്നാണ് ഇതിന് പറയുന്നത്, ആഫ്രിക്കൻ പായലെന്ന് പറയും. കാരണം ഇത് പുറത്തുനിന്ന് വന്നിട്ടുള്ള ഒരു സസ്യമാണ്. ഈ സസ്യത്തിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ഒരു ഈ കായൽ പോള വെച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഏരിയ എവിടെയൊക്കെയുണ്ട് നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതിനെപ്പറ്റിയും ഒരു പുതിയ ഇൻഫർമേഷനാണ് കേട്ടോ, അതും കൂടെ പങ്കുവെക്കുക. ഇനി വരുന്ന ആളുകളിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വലിയൊരു സാധ്യത, വിപണന സാധ്യതയുള്ളൊരു മേഖല കൂടിയാണ്. ഇപ്പോൾ കായൽ പോള വെച്ചിട്ട് ഉണ്ടാക്കുന്ന പായകൾക്കും കൊട്ടകൾക്കുമൊക്കെ ആവശ്യക്കാരേറെയാണ് കേട്ടോ. വിലയും കുറവാണ്, നല്ല കട്ടിയുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു നാലഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും വിലയും കുറച്ചാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ പോളകൾ ഇങ്ങനെ കൂടി വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറയുമ്പം ഈ മത്സ്യങ്ങൾക്ക് നിൽക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുപോലെ തന്നെ ഇതുവഴി അതെ ഇപ്പം വള്ളങ്ങളോ കാര്യങ്ങളോ ഒന്നും പോത്തില്ല, ഇത് ഇതുപോലെ തന്നെ കിടക്കും. ഇനി ഇത് പിറക്കി മാറ്റിയാലും വീണ്ടും അടുത്ത സമയമാകുമ്പോൾ വീണ്ടും കിളിക്കും. കാരണം ഇതിൻ്റെ വിത്ത് അതിനകത്തുണ്ടാവും. ആ വിത്ത് എത്ര നാളുണ്ടാവുമോ അത്ര നാളും ഇതിങ്ങനെ കിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലെ തൊഴിലുറപ്പുകാർക്കൊരു തൊഴിലായി ഈ സാധനം നമ്മുടെ കരയിലേക്ക് കയറ്റുക. ഇതിപ്പോൾ ഉണക്കി കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഈ കാണുന്ന ഇതുപോലെ ഉള്ള പായകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷപ്പോള വെച്ച് അല്ലെങ്കിൽ ആഫ്രിക്കൻ പോള വെച്ചിട്ടുണ്ടാക്കിയ പായാണെന്നൊന്നും പറയത്തില്ല കേട്ടോ. നല്ല അടിപൊളി കട്ടിയാണ് സംഭവത്തിന് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അറിയുവാണെങ്കിൽ ആലപ്പുഴയിലെ വിവിധ ഭാഗങ്ങളിൽ ഇതിൻ്റെ വിൽപ്പനയുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കുക. നമ്മുടെ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ ഒരു സംഭവമാണ്.
പുളകന ചേരവല്ലാണോ നോക്കിയതാ. അപ്പോൾ ഞങ്ങളുടെ സ്ഥലം എങ്ങനെയുണ്ട്? ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പോൾ നമ്മുടെ വീടിനോട് ചേർന്നിട്ടുള്ള വലിയ പറമ്പെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇതൊരു മഴ വരുന്നൊരു കാലാവസ്ഥയിലാണ് ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. ബാക്ക്ഗ്രൗണ്ടിൽ അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. നല്ല സൂപ്പർ സ്ഥലമല്ലേ? സ്ഥലം ഇഷ്ടപ്പെട്ട ഒരു കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ ഇൻഫർമേഷനാണ് നിങ്ങൾക്കായിട്ട് പങ്കുവച്ചത്. മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം. നമ്മുടെ യാത്രകൾ ഉടനെ ആരംഭിക്കും. ഇപ്പോൾ നാട്ടിലെ വിശേഷങ്ങളാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത് കേട്ടോ.